ഇവിടെ ചൂണ്ടിക്കാട്ടിയതുപോലെ ഈ പ്രസ് കോൺഫറൻസിൽ പങ്കെടുക്കുന്നത് PWD tourism സെക്രട്ടറിയും അതുപോലെ തന്നെ KTMൻ്റെ കേരള ട്രാവൽ മാർട്ടിൻ്റെ ഭാരവാഹികളുമാണ്. നമ്മുടെ സംസ്ഥാനത്തെ ടൂറിസം മേഖലയുടെ സമഗ്ര വികസനമെന്ന നയവുമായിട്ടാണ് ടൂറിസം വകുപ്പ് തുടക്കം മുതലേ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ലോകത്താകെ നമുക്കൊക്കെ അറിയാം, കോവിഡ് വന്ന ഘട്ടത്തിൽ ടൂറിസം മേഖല വലിയ പ്രതിസന്ധിയിലായിരുന്നു. പോസ്റ്റ് കോവിഡിന് ശേഷം ടൂറിസം മേഖല മെല്ലെ മെല്ലെ നല്ല കുതിപ്പോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ മെല്ലെ മെല്ലെ കുതിപ്പിലേക്ക് എത്തുന്നതിൽ വലിയ വേഗതയാണ് കേരളത്തിൽ പൊതുവെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. പോസ്റ്റ് കോവിഡിന് ശേഷമുള്ള ഡൊമസ്റ്റിക് ടൂറിസ്റ്റുകളുടെയും ഫോറിൻ ടൂറിസ്റ്റുകളുടെയും വളർച്ചയുടെ ഗ്രാഫ് എടുത്ത് പരിശോധിച്ചാൽ അതിൻ്റെ ശരാശരി ലോക ശരാശരിയേക്കാൾ മുകളിലേക്ക് കേരളം എത്തുന്നു, രാജ്യത്തെ ശരാശരിയേക്കാൾ മുകളിലേക്ക് എത്തുന്നു. അത് പ്രതിസന്ധി ഘട്ടങ്ങളിൽ ദീർഘവീക്ഷണത്തോടു കൂടി സംസ്ഥാനത്ത് സർക്കാർ എല്ലാ മേഖലയിലുമുള്ള ടൂറിസം മേഖലയെ പ്രത്യേകിച്ച് ബന്ധപ്പെടുത്തിക്കൊണ്ട് നടത്തിയ ആസൂത്രിതമായ നീക്കത്തിൻ്റെ ഭാഗമാണ്. ടൂറിസം വ്യവസായത്തിൻ്റെ ഉന്നമനം ലക്ഷ്യമിട്ട് നിരവധി പരിപാടികൾ ടൂറിസം ഇൻഡസ്ട്രിയും ഗവൺമെൻറ്റും സംയുക്തമായി സംഘടിപ്പിച്ചു വരികയാണ്. ഇവിടെ ചൂണ്ടിക്കാട്ടിയത് കൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. ഇതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു സുപ്രധാനമായ പരിപാടിയാണ് ഇവിടെ അനൗൺസ് ചെയ്യുന്നത്. അത് വെഡ്ഡിങ് ആൻഡ് മൈസ് കോൺക്ലേവ് ആണ്, കൊച്ചിയിൽ വെച്ചാണ്. കേരള ട്രാവൽ മാർട്ടിൻ്റെ സഹകരണത്തോടു കൂടി ഓഗസ്റ്റ് മാസം 14-ാം തീയതി മുതൽ 16-ാം തീയതി വരെ കൊച്ചിയിൽ വെച്ച് വെഡ്ഡിങ് ആൻഡ് മൈസ് കോൺക്ലേവ് സംഘടിപ്പിക്കുമ്പോൾ അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ടൂറിസം മേഖലയിൽ മാത്രമല്ല വലിയ നിലയിലേക്കുള്ള അനുകൂല സാഹചര്യങ്ങൾ കേരളത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിൽ ഉണ്ടാകുമെന്നാണ് നമുക്കൊക്കെ ഉറച്ച് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യം. സംസ്ഥാനത്ത് ഈ വർഷത്തെ ആദ്യത്തെ B2B പ്രോഗ്രാമാണ് ഈ കോൺക്ലേവ്. ഇപ്പോൾ ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങിനെ കുറിച്ച് ഇവിടെ ചൂണ്ടിക്കാട്ടി.
പോസ്റ്റ് കോവിഡിന് ശേഷം ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് ഒരു ട്രെൻഡായിരുന്നു. നമ്മൾ തന്നെ പലപ്പോഴും പരസ്പരം ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ദൂരത്ത് പോയി വിവാഹം സംഘടിപ്പിക്കുക എന്നുള്ള ഈ പുതിയ ട്രെൻഡിനെ മനസ്സിലാക്കി ഇന്ത്യയിൽ ആദ്യമായി ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ് തന്നെ ഒരു വെഡ്ഡിംഗ് ഡെസ്റ്റിനേഷൻ സെൻറ്റർ ആരംഭിച്ചത് കേരളത്തിലാണ്. ഇത്തരത്തിലുള്ള താല്പര്യമുള്ള ഈ മേഖലയെ പ്രോത്സാഹിപ്പിക്കാൻ മാർക്കറ്റിങ്ങിന് പ്രത്യേക നിലയിലുള്ള ഇടപെടലാണ് സംസ്ഥാന ഗവൺമെൻറ് നടത്തിയിട്ടുള്ളത്. കേരളത്തിലെ വെഡ്ഡിംഗ് ഡെസ്റ്റിനേഷന് പറ്റിയ സ്ഥലങ്ങളെ പരിചയപ്പെടുത്തുന്ന നിലയിൽ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലും ലോകത്തും വലിയ പ്രചരണം ഇതിൻ്റെ ഭാഗമായി നടത്തി. ഇത്തരത്തിലുള്ള പ്രചരണം നടത്തിയതിൻ്റെ ഭാഗമായി വലിയ നിലയിൽ വിവാഹങ്ങൾ കേരളത്തിന് പുറത്ത് മറ്റു സംസ്ഥാനങ്ങളിലുള്ളവരും മറ്റും കേരളത്തിൽ നടത്തുന്ന സ്ഥിതിയുണ്ടായി. ഏകദേശ കണക്കെടുത്തപ്പോൾ കഴിഞ്ഞ വർഷം ഇത്തരത്തിൽ 1000-ഓളം വിവാഹമാണ് കേരളത്തിൽ നടന്നത്. ഈ വിവാഹം നടക്കുക എന്ന് പറയുമ്പോൾ ഇപ്പോൾ മറ്റൊരു സ്റ്റേറ്റിൽ നിന്നും വിവാഹത്തിന് വേണ്ടി വരിക എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസത്തേക്കല്ല വരുന്നത്. ഒരാഴ്ചയും 10 ദിവസവും രണ്ടാഴ്ചയും ഒക്കെ നിൽക്കാൻ വേണ്ടി 10ഓ 20ഓ പേരല്ല വരുന്നത്, നൂറുകണക്കിന് ആളുകൾ വരികയാണ്. അവരുടെ ബന്ധുക്കൾ, സുഹൃത്തുക്കളൊക്കെ വരികയാണ്. അപ്പം അങ്ങനെ വരുന്നവർക്ക് കേരളത്തിൻ്റെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ പരിചയപ്പെടുത്താനും കേരളത്തിലെ മറ്റ് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ പോകാനുമൊക്കെ സാധിക്കുന്ന സ്ഥിതി വരുന്നു. വെഡിങ് ഡെസ്റ്റിനേഷൻ്റെ ഭാഗമായി കേരളത്തിലേക്ക് വരുന്ന മറ്റു സ്റ്റേറ്റിലുള്ളവരെ സ്വകാര്യ പങ്കാളിത്തമുള്ള സ്ഥാപനങ്ങൾ അവർക്കനുസൃതമായ നിലയിൽ സ്വീകരിക്കുന്നു. KTM അവരുടെ പ്രവർത്തനം അതിൻ്റെ ഭാഗമായി നടത്തുന്നു. ടൂറിസം വകുപ്പും ഇതിനെ പ്രോത്സാഹിപ്പിക്കാൻ പ്രത്യേക ഇടപെടൽ നടത്തി വരികയാണ്. ഇങ്ങനെയുള്ളൊരു പ്രോത്സാഹനം കേരളം നൽകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കേരളത്തിലേക്ക് കൂടുതൽ കൂടുതൽ വെഡ്ഡിംഗ് ഡെസ്റ്റിനേഷൻ്റെ ഭാഗമായിട്ടുള്ള പ്രോഗ്രാമുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ടൂറിസത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഫാക്ടറായി വെഡ്ഡിംഗ് ഡെസ്റ്റിനേഷൻ്റെ സാധ്യതയെ കണ്ടുകൊണ്ടുള്ള ഇടപെടലാണ് ടൂറിസം വകുപ്പ് നടത്തുന്നത്. വിവാഹങ്ങൾ പോലെ തന്നെ കോർപ്പറേറ്റ് ഇവൻറ്റുകൾ, മീറ്റിങ്ങുകൾ, സമ്മേളനങ്ങൾ, പ്രദർശനങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടുന്ന മൈസ് ടൂറിസം ഒരു പ്രധാനപ്പെട്ട ട്രെൻഡാണ്. നമുക്കറിയാം, മീറ്റിംഗ്സ്, ഇൻസെൻറ്റീവ്സ്, കോൺഫറൻസസ്, എക്സിബിഷൻ അടങ്ങിയ മൈസ് ടൂറിസം പോസ്റ്റ് കോവിഡിന് ശേഷം വലിയ നിലയിൽ ഒരു ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
വലിയ വലിയ സമ്മേളനങ്ങൾ, മീറ്റിങ്ങുകളൊക്കെ തന്നെ ദൂരെ നടത്തുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ഇപ്പോൾ ബോട്ടിലൂടെ സഞ്ചരിച്ച് മീറ്റിങ്ങുകൾ നടത്തുന്നു, മറ്റു നിലയിൽ മീറ്റിങ്ങുകൾ സംഘടിപ്പിക്കപ്പെടുന്നു. അപ്പോൾ ഇതിനെ പ്രോത്സാഹിപ്പിക്കാൻ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സാധ്യത ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ഇടപെടലാണ് പൊതുവെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മൈസ് ടൂറിസം വെഡ്ഡിംഗ് ഡെസ്റ്റിനേഷൻ എന്ന പോസ്റ്റ് കോവിഡിന് ശേഷമുള്ള ടൂറിസം മേഖലയിലെ ട്രെൻഡിനെ വളരെ ഫലപ്രദമായിട്ടാണ് ഗവൺമെൻറ് ഉപയോഗിച്ച് മുന്നോട്ട് പോകുന്നത്. ഈ രണ്ട് മേഖലകളെയും വളരെ ആക്റ്റീവാക്കുന്നതിന് നമ്മുടെ സ്റ്റേറ്റിൽ ഗൗരവമേറിയ ചുവടുവെപ്പുകൾ ഗവൺമെൻറ് യോജിപ്പിക്കാവുന്ന എല്ലാവരെയും യോജിപ്പിച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. KTM ഇതിൽ വളരെ മാതൃകാപരമായ പ്രവർത്തനമാണ് പൊതുവെ നടത്തി വരുന്നത്. ഇങ്ങനെയൊരു ടീം വർക്ക് കേരളത്തിൽ നടന്നതിൻ്റെ ഭാഗമായിട്ടാണ് Travel plus Leisure India and South Asia magazine മികച്ച ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് സെൻ്ററായി നമ്മുടെ കേരളത്തെ തിരഞ്ഞെടുത്തത്. ഇത് വലിയൊരു അംഗീകാരമായി പൊതുവെ കണക്കാക്കുക. ഈ മേഖലയിൽ കൂടുതൽ കൂടുതൽ പ്രോഗ്രാമുകൾ കേരളത്തിലേക്ക് വരുന്ന സ്ഥിതിയുമുണ്ടായി. ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള വൈവിധ്യ പ്രചരണ പരിപാടികളും നമ്മുടെ സംസ്ഥാനത്ത് ഇതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്തെ വളരെ പ്രധാനപ്പെട്ട പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും ഡെസ്റ്റിനേഷൻ കേന്ദ്രങ്ങളായി വികസിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഇപ്പോൾ ചില ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ പോകുമ്പോഴാണ് ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങിൻ്റെ ഭാഗമായി മറ്റു സ്റ്റേറ്റിൽ നിന്നും വന്നവരെ പരിചയപ്പെടുത്താനും പരിചയപ്പെടാനും ഒക്കെ സാധ്യമായിട്ടുള്ളത്. അപ്പോൾ അവരോട് നമ്മുടെ സംസ്ഥാനത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവർക്ക് ഇനിയും പല സ്ഥലങ്ങളും കാണാനുണ്ട്, പോകാനുണ്ട് എന്നൊക്കെ വളരെ സന്തോഷത്തോടു കൂടി പറയുന്ന സ്ഥിതിയുണ്ട്. ഇങ്ങനെയുള്ള ഒരു ട്രെൻഡിനെ മനസ്സിലാക്കിക്കൊണ്ടാണ് കോവിഡ് ഘട്ടത്തിൽ തന്നെ ദീർഘവീക്ഷണത്തോടു കൂടി എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് സംസ്ഥാനത്ത് ടൂറിസം വകുപ്പ് മുന്നോട്ട് പോയിട്ടുള്ളത്. അതിൻ്റെ ഫലം വളരെ പോസിറ്റീവായി ഇപ്പോൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഈ രണ്ട് മേഖലകളെയും കൂടുതൽ ശക്തിപ്പെടുത്തുവാനുള്ള വെഡ്ഡിംഗ് ആൻഡ് മൈസ് കോൺക്ലേവിന് രൂപം നൽകിയിട്ടുള്ളത്. KTMുമായി നടത്തിയ ചർച്ചയിൽ വളരെ പോസിറ്റീവായി തന്നെ ഇത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ളതും ഇത്തരത്തിലൊരു കോൺക്ലേവ് സംഘടിപ്പിക്കപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാനം ഈ രണ്ട് മേഖലകളിലും കൂടുതൽ പുരോഗതി പ്രാപിക്കുമെന്നും കൃത്യമായ ഒരു ധാരണയോടുകൂടിയാണ് ഇത്തരമൊരു ചുവടുവെപ്പിന് ഞങ്ങൾ മുതിരുന്നത്. കേരള ടൂറിസം വകുപ്പും കേരള ട്രാവൽ മാർട്ട് സൊസൈറ്റിയും ചേർന്ന് സംഘടിപ്പിക്കുന്ന ഈ കോൺക്ലേവ് വെഡ്ഡിംഗ് ആൻഡ് മൈസ് ടൂറിസം മേഖലയുടെ ഹബ്ബായി നമ്മുടെ സംസ്ഥാനത്തെ മാറ്റുന്നതിനുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട നീക്കമാണ്, ഒരു ചുവടുവെപ്പാണ്. കേരളത്തിന്റെ പ്രത്യേകതകൾ നിറഞ്ഞ പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ, മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ, സമ്പന്നമായ സാംസ്കാരിക പൈതൃകം, ഇങ്ങനെ ഒട്ടേറെ പ്രത്യേകതകൾ കേരളത്തിനുണ്ട്. ലോകോത്തര ഹോസ്പിറ്റാലിറ്റി ഇൻഫ്രാസ്ട്രക്ചർ തുടങ്ങിയ ഘടകങ്ങൾ ഈ മേഖലയിൽ കേരളത്തിന് അനുകൂലമാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കുള്ള പശ്ചാത്തല വികസനത്തിനും പ്രത്യേക താല്പര്യമാണ് കഴിഞ്ഞ 9 വർഷമായി സംസ്ഥാന ഗവൺമെൻറ് മുൻകൈയെടുത്ത് നടത്തിയിട്ടുള്ളത്. അപ്പോൾ മൂന്നാറിലൊക്കെ തന്നെ പെട്ടെന്ന് എത്തിപ്പെടാൻ സാധിക്കുന്ന നിലയിലേക്ക് നമ്മുടെ റോഡുകൾ മാറി. പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന വ്യത്യസ്ത വകുപ്പുകളിലെ റോഡുകളെ കൂടുതൽ കൂടുതൽ മികച്ചതാക്കി മാറ്റുന്നതിന് വിവിധ വകുപ്പുകളെ ഏകോപിച്ച് മുന്നോട്ട് പോകുന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ഫിഷറീസ് വകുപ്പ് തുടങ്ങി വനം വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ്, എല്ലാ വകുപ്പുകളും ചേർന്നുകൊണ്ട് ടൂറിസം വകുപ്പ് പ്രത്യേകം ഇടപെടൽ നടത്താൻ ശ്രമിക്കുന്നുണ്ട്. അന്തർദേശീയ ദേശീയ ടൂറിസം മേഖലയിലെ പ്രഗത്ഭരെ കോൺക്ലേവിൽ പങ്കെടുപ്പിക്കാനാണ് ഇപ്പോൾ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. വെഡ്ഡിംഗ് ഉൾപ്പെടെയുള്ള ഇവന്റ് ഗ്രൂപ്പുകൾ അവരുടേതായ എക്സ്പീരിയൻസുകളുണ്ട്. എങ്ങനെ നമുക്ക് കൂടുതൽ വെഡ്ഡിംഗ് ഗ്രൂപ്പുകളെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുമെന്നുള്ളത് ഇത്തരം എക്സ്പീരിയൻസുകൾ ഷെയർ ചെയ്യുമ്പോൾ നമുക്കത് വലിയ എനർജിയായി മാറുന്നതാണ്. ടൂറിസം പ്രൊഫഷണലുകളുണ്ട്. ലോകത്ത് ചില മേഖലകളിൽ ഇത് വലിയ വിജയമായി മാറിയിട്ടുണ്ട്. അവരുടെ അനുഭവങ്ങൾ നമ്മളുമായി പങ്കുവെക്കുന്നു. നാം വരുത്തേണ്ട മാറ്റങ്ങൾ, നാം കൊണ്ടുവരേണ്ട പുതിയ തീരുമാനങ്ങൾ, ഇതൊക്കെ തന്നെ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ പങ്കുവെക്കുന്നതിലൂടെ നമുക്ക് സാധിക്കും. ഹോസ്പിറ്റാലിറ്റി മേഖലയിലെ പ്രഗത്ഭരുണ്ട്. അവർക്കതിൽ വലിയ പങ്ക് വഹിക്കാൻ വേണ്ടി പറ്റും. കാരണം ഇങ്ങനെ വരുന്നവർ താമസിക്കാൻ ഇഷ്ടപ്പെടുന്നത് എങ്ങനെയാണ്? എല്ലാവരും 5 സ്റ്റാർ ഹോട്ടലുകൾ ആഗ്രഹിച്ചു വരുന്നവരല്ല. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും അധികം 5 സ്റ്റാർ ഹോട്ടലുകളുള്ള സംസ്ഥാനമായി കേരളം മാറി. അതിൽ ഗവൺമെൻറ് ഒരു ഫെസിലിറ്റേറ്ററായി വലിയ പങ്ക് വഹിച്ചു. കാസർഗോഡ് ജില്ലയിലെ ഒരു പഞ്ചായത്തിൽ, ഉദുമ പഞ്ചായത്തിൽ മാത്രം 3 5 സ്റ്റാർ ഹോട്ടലുകൾ വന്നത് വലിയ കൗതുകത്തോടു കൂടിയാണ് നമ്മളൊക്കെ ആ വാർത്ത അറിഞ്ഞപ്പോൾ പൊതുവെ അതിനെ കണ്ടത്. 5 സ്റ്റാർ ഹോട്ടലുകൾ മാത്രമല്ല, റിസോർട്ടുകൾ, ഹോം സ്റ്റേകൾ, പൊതുമരാമത്ത് വകുപ്പിൻ്റെ റെസ്റ്റ് ഹൗസുകൾ, ടൂറിസം ഗസ്റ്റ് ഹൗസുകൾ, മറ്റ് സംവിധാനങ്ങൾ, ഇവയൊക്കെ കൂടുതൽ കൂടുതൽ വിപുലീകരിക്കാനും അതിൻ്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കാനും പറ്റിയാൽ കേരളത്തിലേക്ക് ഇനിയും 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 ഏറെ സഞ്ചാരികൾ കടന്നു വരും. അപ്പോൾ ഹോസ്പിറ്റാലിറ്റി മേഖലയിലെ എക്സ്പേർട്സ് ഉണ്ട്. ഹോസ്പിറ്റാലിറ്റി മേഖലയിലെ വിവിധ രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും വിവിധ ഭാഗത്തുള്ള എക്സ്പേർട്ടുകളെ കൊണ്ടുവരാനും അവരുമായി ചർച്ച ചെയ്യാനും ഈ കോൺക്ലേവിലൂടെ ഉദ്ദേശിക്കുകയാണ്.
മീഡിയ പേഴ്സൺസ്, മാധ്യമപ്രവർത്തകർക്ക് ഇതിൽ വലിയ പങ്ക് വഹിക്കാനുണ്ട്. അത് നമ്മുടെ നാട്ടിലെ മാധ്യമപ്രവർത്തകരും നമ്മുടെ രാജ്യത്തും ലോകത്തും ഈ മേഖലയുമായി ബന്ധപ്പെടുന്നവരെയുമൊക്കെ ഇതിൻ്റെ ഭാഗമാക്കാനും അവരുടെ അനുഭവങ്ങൾ കേരളത്തിലെ ടൂറിസത്തിൻ്റെ വികാസത്തിന് എങ്ങനെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താനാകുമെന്നുള്ളത് പരിശോധിക്കാനും ഈ കോൺക്ലേവ് ഉദ്ദേശിക്കുന്നു. അവരെയൊക്കെ ഈ കോൺക്ലേവിൻ്റെ ഭാഗമാക്കും. ഈ കോൺക്ലേവ് ഒരു B2B networking പ്ലാറ്റ്ഫോമായി കൂടി വർത്തിക്കും. കേരളത്തിൻ്റെ നേട്ടങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ, സേവന മികവ് എന്നിവ ഈ കോൺക്ലേവിൽ നല്ല നിലയിൽ എക്സിബിറ്റ് ചെയ്യും. പരിപാടിയുടെ നടത്തിപ്പിനുള്ള ഒരുക്കങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി. ഓഗസ്റ്റ് മാസം 14, ഈ വർഷം ഓഗസ്റ്റ് മാസം 14-ന് ഗ്രാൻഡ് ഹയാത്ത് കൊച്ചി ബോൾഗാട്ടിയിൽ പരിപാടിയുടെ ഉദ്ഘാടനം നടക്കും. ബോൾഗാട്ടിയിലാണ് ഇതിൻ്റെ ഉദ്ഘാടനം. ഗ്രാൻഡ് ഹയാത്തിലും ഓഗസ്റ്റ് 15, 16 തീയതികളിൽ ലീ മെറീഡിയൻ കൊച്ചിയിൽ ബിസിനസ് സെഷൻ നടക്കും. ബയേഴ്സിനുള്ള രജിസ്ട്രേഷൻ പുരോഗമിച്ചു വരികയാണ്. നിലവിൽ ഇപ്പോൾ തന്നെ 360 ആഭ്യന്തര ബയേഴ്സുകളുടെ രജിസ്ട്രേഷനുകളും 40 അന്താരാഷ്ട്ര ബയേഴ്സുകളുടെ രജിസ്ട്രേഷനുകളും നടന്നു കഴിഞ്ഞു. വ്യത്യസ്ത വിഭാഗങ്ങളിലായി 65 സ്റ്റാളുകൾ ഈ കോൺക്ലേവിൻ്റെ ഭാഗമായിട്ടുണ്ടാകും. വ്യത്യസ്ത വിഷയങ്ങളിലായി 2 സെമിനാർ സെഷനുകളും കോൺക്ലേവിലുണ്ടാകും. വിഷയം പിന്നീട് നിങ്ങളെ അറിയിക്കും. ഒന്ന് ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങിനെ കുറിച്ചായിരിക്കും, മറ്റൊന്ന് മൈസ് വിഭാഗത്തെക്കുറിച്ചും. അപ്പോൾ ഇതിൽ കേരളത്തിന് ഇനിയും എങ്ങനെ എത്രത്തോളം മുന്നോട്ട് പോകാനാകും, അതിൽ എന്തൊക്കെ ചെയ്യാനാകുമെന്നുള്ളത് ഈ സെമിനാർ ചർച്ച ചെയ്യും. ഈ സെഷനുകൾ കൈകാര്യം ചെയ്യാൻ എക്സ്പേർട്സ് ആയിട്ടുള്ള പ്രഭാഷകരെയും ക്ഷണിക്കുന്നുണ്ട്, ഈ മേഖലയുമായി നേരത്തെ തന്നെ ബന്ധം വെച്ച് ഇടപെടുന്നവരെ. ഈ കോൺക്ലേവ് അതിൻ്റെ പൊതുസ്ഥിതി എടുത്ത് പരിശോധിച്ചാൽ ഈ കോൺക്ലേവിൻ്റെ നടത്തിപ്പ്, അതിൽ പ്രധാനപ്പെട്ട റോൾ ലീഡർഷിപ്പ് വഹിക്കുന്നത് KTM ആണ്. Kerala travel mart society, Kerala tourism വകുപ്പും ഒരു മനസ്സൊരു ശരീരം പോലെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ടൂറിസം വ്യവസായത്തെ സർക്കാരുമായി ചേർത്ത് നിർത്തുകയും ഇത്തരം പരിപാടികൾക്കായി മുൻകൈയെടുക്കുകയും ചെയ്യുന്ന കേരള ട്രാവൽ മാർട്ട് സൊസൈറ്റിയെ പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നമുക്കിനിയും അത് നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. ഇതിൻ്റെ ഗുണം നാടിനാണ്. ഈ കോൺക്ലേവിൽ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് വലിയ പങ്ക് വഹിക്കാനുണ്ട്. ഈ പരിപാടി സംബന്ധിച്ചും ഈ മേഖലയിലെ കേരളത്തിൻ്റെ സാധ്യതകളെ സംബന്ധിച്ചും നിങ്ങളുടെ കൃത്യമായ പ്രചരണം ഉണ്ടാകണം. കേരളത്തിന് ഗുണകരമായി മാറുന്ന നിലയിലേക്ക് നിങ്ങളുടെ വാർത്തകൾ മാറണം. ആഗോള ടൂറിസം ഭൂപടത്തിൽ വൈവിധ്യമാർന്ന നിലയിലാണ് നമ്മളിപ്പോൾ ഈ ഡെസ്റ്റിനേഷൻ എന്ന നിലയിൽ കേരള ടൂറിസത്തെ വളർത്തിയെടുക്കാൻ മുന്നോട്ട് വരുന്നത്. അതിന് നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് നീങ്ങാം. അനാവശ്യമായ വിവാദങ്ങൾ, അതായത് ആളുകളിൽ പുറത്തുനിന്ന് വരുന്ന സഞ്ചാരികളിൽ ഭീതി പരത്തുന്ന നിലയിലേക്കുള്ള വിവാദങ്ങൾ പലപ്പോഴും വാർത്തകളിൽ ഒഴിവാക്കാൻ നിങ്ങളിൽ പലരും ശ്രദ്ധിക്കുന്നുണ്ട്. അത് തുടരണം. അത് ശ്രദ്ധിക്കാത്തവർ അത് നന്നായി ശ്രദ്ധിക്കുന്നവരെ മാതൃകയാക്കി ഇടപെടണം. കാരണം നമുക്ക് കൂടുതൽ കൂടുതൽ സഞ്ചാരികളെ കേരളത്തിലേക്ക് കൊണ്ടുവരാനാകണം. കൂടുതൽ കൂടുതൽ സഞ്ചാരികൾ കേരളത്തിന്റെ പുറത്തുനിന്ന് കേരളത്തിലേക്ക് വന്നാൽ അത് കേരളത്തിനെ എല്ലാ നിലയിലും സാമൂഹികവും സാമ്പത്തികവുമായി അഭിവൃദ്ധിയിലേക്ക് നയിക്കും. കേരളത്തിലെ സാധാരണ മനുഷ്യർ മുതൽ റിസോർട്ട് ഉടമകൾ വരെയുള്ളവരുടെ ജീവിതത്തിൽ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും. ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളി, നെല്ലിക്ക വിൽക്കുന്ന നെല്ലിക്ക കച്ചവടം നടത്തുന്നവർ, പലചരക്ക് കട നടത്തുന്നവർ, ചെറിയ ചില്ലറ വ്യാപാരം നടത്തുന്നവർ മുതൽ എല്ലാ മേഖലയിലുമുള്ളവർക്ക് ജീവിതത്തിൽ കൂടുതൽ കൂടുതൽ സഞ്ചാരികൾ വരുമ്പോൾ പുരോഗതി ഉണ്ടാകും, കച്ചവടം വർദ്ധിക്കും. ഇങ്ങനെ പല പ്രദേശങ്ങളും പല രാജ്യങ്ങളും ടൂറിസത്തെ ആശ്രയിച്ച് അഭിവൃദ്ധിപ്പെട്ടിട്ടുണ്ട്. ഇത് നമ്മൾ മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ഇടപെടാൻ പറ്റണം. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ചിത്രം നമുക്കിതിന്റെ ഭാഗമായി പൊതുവെ സൃഷ്ടിക്കാൻ സാധിക്കേണ്ടതുണ്ട്. അത് പൊതുവെ പരിശോധിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുക.